Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് priyamani. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പ്രിയ പ്രത്യക്ഷപ്പെടാറുണ്ട്. മലയാളത്തിൽ നിന്നും കുറച്ചു കാലം വിട്ടുനിന്ന താരം മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പുറത്തെത്തിയ നേരെന്ന ചിത്രത്തിലൂടെയാണ് താരം തിരിച്ചെത്തിയത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് priyamani മലയാളത്തിലേക്ക് എത്തുന്നത്. അതേസമയം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ തന്റെ സിനിമാ ജീവിതത്തെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് നടി ഇപ്പോൾ. വിവാഹം കഴിഞ്ഞതിന് ശേഷം അഭിനയിക്കാൻ വരുമ്പോൾ നടിമാർ നേരിടുന്ന പ്രതിസന്ധിയെപ്പറ്റി മുൻപ് പല നടിമാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവത്തെ പറ്റിയുള്ള തന്റെ കാഴ്ചപ്പാടാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. ഭാരതി രാജ സംവിധാനം ചെയ്ത എവരെ അടഗാഡു എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് priyamani സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എ ആർ റഹ്മാൻ സംഗീതം നൽകിയ ചിത്രം പരാജയപ്പെട്ടെങ്കിലും പ്രിയാമണിക്ക് പ്രശസ്തിയും പേരും കിട്ടി. കരിയറിന്റെ തുടക്കത്തിൽ ഭാരതി രാജ, ബാലുമ കേന്ദ്ര എന്നീ രണ്ട് മഹാരഥന്മാരുടെ സംവിധാനത്തിലെത്തിയ സിനിമയിലൂടെ priyamani സിനിമാ ലോകത്ത് ഏറെ ശ്രദ്ധ നേടി. അതിനുശേഷം മലയാളത്തിലും അഭിനയിച്ചിരുന്നു. സത്യം എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായിട്ടാണ് നടി അഭിനയിച്ചത്. തമിഴിലെ പരുത്തിവീരൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും പ്രിയാമണിയെ തേടിയെത്തിയിരുന്നു. അങ്ങനെ അംഗീകാരങ്ങളിലൂടെ കരിയറിൽ വലിയ ഉയരങ്ങളിലേക്ക് എത്താനും നടിക്ക് സാധിച്ചു. ഇടയ്ക്ക് നടി വിവാഹിതയായതാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേടിക്കൊടുത്തത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവന്റ് ഓർഗനൈസറായ മുസ്തഫയെ നടി വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം കുറച്ചുകാലം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നു. അതിനുശേഷം തുടർച്ചയായി അഭിനയിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം sharukh ഖാന്റെ ജവാൻ എന്ന ചിത്രത്തിലും ഏറ്റവും ഒടുവിൽ നേരെന്ന സിനിമയിലൂടെയും അഭിഭാഷകയുടെ വേഷം ചെയ്ത് വീണ്ടും ശ്രദ്ധിക്കപ്പെടാനും പ്രിയാമണിക്ക് സാധിച്ചു. ഇപ്പോഴത്തെ ഭർത്താവിനെ കുറിച്ചും വിവാഹശേഷം അഭിനയിക്കുന്നതിനെ പറ്റിയും priyamani പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. നേരത്തെ നടിമാർ വിവാഹിതരായാൽ ആരാധകർ കുറയും. വിവാഹിതയായ നടിക്ക് നായികയായി അഭിനയിക്കാൻ യോഗ്യതയില്ലെന്നായിരുന്നു. മാത്രമല്ല, വിവാഹിതരായ നടിമാർ സഹോദരി വേഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതിയെന്നായിരുന്നു ധാരണയുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ വിവാഹിതരായ നടിമാരും പഴയതുപോലെയല്ല. എൻ്റെ ഭർത്താവ് കാരണമാണ് എനിക്ക് ഇപ്പോഴും നടിയാകാൻ കഴിയുന്നത്. എനിക്ക് വരുന്ന സിനിമാ അവസരങ്ങളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കുന്നതിന് എൻ്റെ ഭർത്താവ് ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താറില്ല എന്നത് സത്യമാണെന്നും priyamani വ്യക്തമാക്കുന്നു. സിനിമയ്ക്ക് പുറമെ priyamani ടെലിവിഷൻ പരിപാടികളിലും സജീവമാണ്. മുൻപ് മലയാളത്തിലെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായിട്ടും നടി എത്തിയിരുന്നു. ഇതിലൂടെ വലിയ ആരാധക പിൻബലമാണ് നടിക്ക് ലഭിച്ചിരുന്നത്. കരിയറിൽ പലപ്പോഴും വിവാദങ്ങളിലും priyamani അകപ്പെട്ടിട്ടുണ്ട്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിനിടെ ഒരു പ്രമുഖ വ്യക്തിയുടെ മുഖത്തടിച്ചു എന്നായിരുന്നു പുറത്തു വന്ന വാർത്ത. ഇതേക്കുറിച്ച് ഒരിക്കൽ priyamani തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പുറത്തു വന്നതുപോലെ അത്ര വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല. ആ പാർട്ടിക്കിടെ എൻ്റെ ഫോൺ ആരോ അടിച്ചു മാറ്റിവെച്ചു. ഒരു പ്രാങ്കിന് വേണ്ടിയായിരുന്നു. എൻ്റെ ഫോൺ കാണുന്നില്ലെന്ന് ഞാൻ പറയുന്നുണ്ട്. എൻ്റെ ചേട്ടൻ്റെ ഫോണായിരുന്നു അത്. ഹോട്ടലിലിരിക്കുന്ന സ്റ്റാഫിനോട് ഫോൺ കളഞ്ഞുപോയി, ഒന്ന് തിരയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എല്ലാവരും തിരഞ്ഞു. അവസാനം ആ വ്യക്തി ഫോൺ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. എന്താണിത്, പറഞ്ഞുകൂടെ? എൻ്റെ ഫോണല്ല, ചേട്ടൻ്റെ ഫോണാണ്, ഇത് ശരിയായില്ല എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. പക്ഷേ താൻ അടിച്ചിട്ടില്ലെന്നും അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളല്ല താനെന്നും priyamani വ്യക്തമാക്കി.